ഇന്നൊരു വെള്ളിയാഴ്ച ദിവസം, ഖൈറു യൗമിൻ ത്വലഅത്ത് അലൈഹി ശംസു യൗമുൽ ജുമുഅ, സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ ഏറ്റവും മഹത്തായ ദിവസം. വെള്ളിയാഴ്ച ദിവസം ചെയ്യേണ്ട ധാരാളം സുകൃതങ്ങളുണ്ട്. വളരെ പ്രധാനപ്പെട്ടതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്തിനെ വർദ്ധിപ്പിക്കുക എന്നുള്ളത്. സ്വലാത്തുകൾ ഒരുപാട് പദങ്ങളിൽ വന്നിട്ടുണ്ട്. ഇന്നത്തെ ദിവസം നമുക്ക് 10 സ്വലാത്തുകൾ മഗ്‌രിബിന് മുമ്പ് ചൊല്ലിത്തീർക്കാൻ കഴിയുന്നവർ ചൊല്ലിത്തീർക്കുന്നതിന്റെ മുമ്പ് നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ നേറിക്കിടക്കുന്ന വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഒന്ന് എഴുതി അറിയിക്കുക. സ്വലാത്ത് ചൊല്ലിയിട്ട് നമ്മളെല്ലാവരും കൂടെ പ്രത്യേകമായിട്ട് മഗ്‌രിബിന് ശേഷം നടക്കുന്ന മജ്‌ലിസിൽ വെച്ച് ദുആ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തു നിയ്യത്ത് കരുതിയാണോ സ്വലാത്തുകൾ ഓരോരുത്തരും ചൊല്ലുന്നത്, സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമുക്കതിൽ നിന്ന് വലിയ സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വലാത്ത് കൊണ്ട് തീരാത്ത കടങ്ങളില്ല, സ്വലാത്ത് കൊണ്ട് മാറാത്ത രോഗങ്ങളില്ല. സ്വലാത്ത് ഏത് വിഷയങ്ങൾക്കും പരിഹാരമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.